ആ പ്രൈമറി ഫൈൻഡിങ്സിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പം നമ്മൾ ഈ കമ്മീഷന്റെ തന്നെ ആ ആക്ട് പ്രകാരം ഫാക്ട്സ് കളക്ട് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഫാക്ട്സ് കളക്ട് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട കക്ഷികളുടെ അഭിപ്രായങ്ങൾ തേടുകയും അതിനോട് അനുബന്ധിച്ചുള്ള തെളിവുകൾ ശേഖരിക്കുക മാത്രമാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. ആ തെളിവുകൾ അവലോകനം ചെയ്ത് യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് കണ്ടെത്തി അത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു നടപടിയിലേക്ക് നീങ്ങിയിട്ടില്ല. കാരണം ഈ ഒന്നാം ഘട്ടത്തിൽ നടത്തിയിട്ടുള്ള വിചാരണയുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഏതെങ്കിലും വിധത്തിലോ അല്ലെങ്കിൽ പല വിധത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് ഈ 3 മുതൽ 6 വരെയുള്ളത്. അപ്പോൾ അവിടെ നടത്തുന്ന റിപ്പോർട്ടിൽ നിന്നും അല്ലെങ്കിൽ സിറ്റിങ്ങിൽ നിന്നും ലഭിക്കുന്ന ടിപ്സ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഫൈനലായിട്ടൊരു അഭിപ്രായ രൂപീകരണം നടത്തിയിട്ട് ഗവൺമെൻറ്റിലേക്ക് റിപ്പോർട്ട് കൊടുക്കുവാൻ. ഇപ്പോൾ നമ്മൾ പല വിധത്തിലുള്ള ഒബ്സർവേഷൻസും ഒക്കെ നടത്തിയിട്ടുണ്ട്. കാരണം തെളിവുകൾ വരികയും അതിന്മേൽ ആർഗ്യുമെൻ്റ് നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കേൾക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രാഥമിക നിഗമനങ്ങളോ അല്ലെങ്കിൽ പ്രാഥമിക വിലയിരുത്തലുകളോ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് തെളിവ് വന്നിട്ടുള്ളത് ഈ അപകടത്തിൽപ്പെട്ട ബോട്ട് നേരത്തെ മത്സ്യബന്ധനത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു ബോട്ടാണെന്നും ആ ബോട്ട് പാസഞ്ചർ ബോട്ടായിട്ട് കൺവേർട്ട് ചെയ്തതാണെന്നും അതിൻ്റെ അകത്ത് അനുവദിച്ചിരുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരെ കയറ്റിയത് കൊണ്ടാണ് അപകടം സംഭവിച്ചത് എന്നൊക്കെ ഉള്ള ആക്ഷേപങ്ങളും അതിന് മറുപടിയും വന്നിട്ടുണ്ട്. അത് എത്രമാത്രം ശരിയാണ് എന്നുള്ളത് നമ്മൾ ഈ തെളിവുകളെല്ലാം അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ഫൈനലായിട്ട് എത്തുന്ന നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ആ ഒരു നടപടിയിലേക്ക് നമ്മൾ പോയിട്ടില്ല. കാരണം ഇനി നടക്കാൻ പോകുന്ന ഇപ്പോൾ ഈ 3 മുതൽ 6 വരെയുള്ള ടേംസിൽ പറയുന്ന പല കാര്യങ്ങളുമുണ്ട്. ഉദാഹരണമായിട്ടിപ്പം ഇതുപോലത്തുള്ള അപകടങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ശുപാർശ നമുക്ക് കൊടുക്കാനുള്ളത് എന്നുള്ളത് ഒരു നിഗമനത്തിലേക്ക് എത്തണമെങ്കിൽ ഈ ബോട്ട് അപകടത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ സ്വാംശീകരിക്കുകയും അത് വിശകലനം ചെയ്യുകയും കൂടി വേണം. അപ്പം ഇപ്പം ഈ ഒന്നാം ഘട്ട വിചാരണയിലൂടെ വന്നിട്ടുള്ള വസ്തുതകളും തെളിവുകളും എല്ലാം നമ്മൾ വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കാനിരിക്കുന്നതേ ഉള്ളൂ.
ഫൈനൽ റിപ്പോർട്ട് എപ്പോഴത്തേക്കായിരിക്കും സമർപ്പിക്കുക?
ഈ സിറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ സമർപ്പിക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
മുഴുവൻ ഫൈനൽ റിപ്പോർട്ട്.
ഇതിപ്പോൾ നമ്മൾ ഒക്ടോബർ 23 വരെയുണ്ട്. അത് ഈ പബ്ലിക് ഹിയറിങ്. ഇനി ഒരു സെറ്റ് ഓഫ് എന്താ പറയുക വിചാരണകൾ നടത്തേണ്ടതുണ്ട്, അതായത് ഹിയറിങ് നടത്തേണ്ടതുണ്ട്. ഇതിൻ്റെ അകത്ത് എക്സ്പെർട്ടുകളെ നമ്മൾ അവരുടെ സഹായം കൂടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പല പല വിധത്തിലുള്ള, ഇപ്പം നമ്മൾ നാഷണൽ ഇവിടുന്ന് തന്നെയുള്ളവരും ഇൻ്റർനാഷണലായിട്ടുള്ള ആൾക്കാരെല്ലാം പിന്നെ അവരെ ഏതെങ്കിലും വിധത്തിൽ ഓഡിയോ വീഡിയോ കോൺഫറൻസിലൂടെ എല്ലാം അവരുടെ അഭിപ്രായം ആരായുകയും വേണം. കാരണം ഈ മൂന്നാം ഘട്ടത്തിൽ പറയുന്ന വസ്തുതകളെല്ലാം അല്ലെങ്കിൽ ആ ടേംസ് എല്ലാം തന്നെ ദൂരവ്യാപകമായിട്ടുള്ള ഒരു സംഗതി ആയതുകൊണ്ട് എക്സ്പെർട്ട് ഒപ്പീനിയൻ തീർച്ചയായിട്ടും വേണം. ഇപ്പോൾ ഇവിടെ താനൂരിൽ സംഭവിച്ച അപകടത്തെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിലുള്ള കുറേ അഭിപ്രായങ്ങളും എക്സ്പെർട്ട് ഒപ്പീനിയനും വന്നിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഇത് നടക്കാതിരിക്കാൻ, ഇതുപോലെ ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ചൊക്കെ അഭിപ്രായം വിദഗ്ധന്മാരുടെ അഭിപ്രായം രൂപീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ എറണാകുളത്തെ വാട്ടർ മെട്രോയിൽ ഉപയോഗിക്കുന്ന ബോട്ടുകളുടെ ഘടന, അതിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം ഒരു 95% എങ്കിലും ഈ അപകട സാധ്യത ഒഴിവാക്കുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. ആ കൺസ്ട്രക്ഷൻ അതേപടി തന്നെ നമ്മുടെ ഉൾനാടൻ ജലഗതാഗതങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആലപ്പുഴയിലെ കായലുകളിലും ഇപ്പോൾ ധാരാളം ഹൗസ് ബോട്ടുകളുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഉണ്ട്. അപ്പം നമ്മൾ ഈ കമ്മീഷൻ ചാർജ് എടുത്തതിന് ശേഷം നമ്മുടെ കോട്ടയം ജില്ലയിൽ ഒരു പെൺകുട്ടി, സ്കൂളിൽ പോയിരുന്ന ഒരു പെൺകുട്ടി സഞ്ചരിച്ചിരുന്ന ഒരു കൺട്രി ബോട്ടിലെ ഒരു മെക്കനൈസ്ഡ് ബോട്ട് ഇടിച്ചിട്ട് ആ കൺട്രി ബോട്ട് മറിയുകയും ആ കുട്ടി മരിക്കാനിടയായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യത കൊണ്ട് അത് നമുക്ക് എങ്ങനെ തടയാമെന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ ഈ ആലപ്പുഴ കായലിൽ അവിടെയും ഒരു അപകടമുണ്ടായി. പക്ഷേ അന്ന് കാഷ്വാലിറ്റി ഒന്നും ഉണ്ടായില്ല. ഒരു IAS പരീക്ഷയ്ക്ക് എഴുതിയിരുന്ന ഒരു പെൺകുട്ടിയും പേരൻസും സഞ്ചരിച്ചിരുന്ന ഒരു ബോട്ട്, ഹൗസ് ബോട്ട് മണൽത്തിട്ടയിൽ ഇടിച്ചിട്ടാണ് അത് മറിഞ്ഞത്. പക്ഷേ അവിടെ അപകടം, കാഷ്വാലിറ്റി ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അതിനുള്ള പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ അതുപോലത്തെ കാരണങ്ങളും അത് വിശകലനം ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വിശകലനം ചെയ്തിട്ട് ഒരു അഭിപ്രായ രൂപീകരണം നടത്തണമെങ്കിൽ വിദഗ്ധന്മാരുടെ അഭിപ്രായം ആവശ്യമാണ്. അപ്പോൾ അത് ഗവൺമെൻറ്റിനാണെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകൾക്കാണെങ്കിലും ഒരുപക്ഷെ ഭാരിച്ച പിന്നെ സാമ്പത്തിക ഉത്തരവാദിത്വം വരും. അതേപോലെ തന്നെ ഈ ടൂറിസം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം നമ്മുടെ തനതായിട്ടുള്ള ടൂറിസമാണ്. അപ്പോൾ ആ ടൂറിസത്തിൽ കൂടുതൽ വളർച്ച ഉണ്ടാകണമെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. അപ്പം അത് ആ രംഗത്തുള്ള വ്യവസായികൾ, പ്രത്യേകിച്ച് ഈ ഹൗസ് ബോട്ട് ഉടമകൾ അല്ലെങ്കിൽ ബോട്ട് ഉടമകൾ, അല്ലെങ്കിൽ പിന്നെ ഈ ബോട്ട് ഓടിക്കുന്ന ജീവനക്കാർ, മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ജീവനക്കാരും, ഇവരുടെ എല്ലാം അഭിപ്രായം നമ്മൾ കേൾക്കേണ്ടതുണ്ട്, അവരുടെ അഭിപ്രായം സ്വരൂപിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു അക്രോസ് the state hearing നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം മാട്ടുപ്പെട്ടിയിലിപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ പോയിരുന്നു. മൂന്നാമത്തെ ഒരു സ്ഥലം ഉണ്ടായത് മാട്ടുപ്പെട്ടിയിൽ. അവിടെ അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു, അവിടെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പിന്നെ വെള്ളത്തിലിറക്കിയിരുന്നത് ബോട്ടിൽ ലീക്കുണ്ടായി, വെള്ളം കയറി എന്നുള്ള കാര്യം. അതും പോയി പരിശോധിച്ചു. അപ്പം അത് കുറച്ച് പഴക്കം എന്തൊക്കെ ഉള്ള ഒരു ബോട്ടായിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം നമുക്ക് കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ മൂന്നാറിൽ, ഇടുക്കിയിൽ 3 കേന്ദ്രങ്ങളിൽ ഈ പബ്ലിക് ഹിയറിംഗ് നടത്തുന്നുണ്ട്. അവിടെ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ വരികയും അഭിപ്രായം പറയുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ രീതിയിൽ വിപുലമായിട്ടുള്ളൊരു അഭിപ്രായ സ്വരൂപീകരണം നടത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പബ്ലിക് ഹിയറിംഗ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ആ ഷെഡ്യൂളിൻ്റെ വിശദാംശം ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഈ മറ്റേ ഈ വിദഗ്ധന്മാരുമായിട്ടുള്ള ഒരു ഡിസ്കഷനും കൂടി ആവശ്യമുണ്ട്. അത് കഴിയുന്ന മുറയ്ക്ക് വേണം. അതിൻ്റെ അകത്ത് വിദഗ്ധന്മാരെ കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ സൗകര്യം നോക്കിയിട്ട് വേണം നമുക്ക് തീരുമാനിക്കാൻ. ഏതായാലും ഈ ഒക്ടോബർ ഇപ്പം നമ്മൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്ന നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും ഈ പബ്ലിക് ഹിയറിങ്ങിലൂടെ ലഭിക്കുന്ന അഭിപ്രായങ്ങളും എല്ലാം സ്വരൂപിച്ചിട്ട് വേണം നമുക്ക് ആ ഫൈനൽ റിപ്പോർട്ട് അവസാനമായിട്ട് ഷേപ്പ് ചെയ്യാൻ. ആദ്യഘട്ടം നടത്തുന്ന സമയത്ത് തന്നെ 10/10/2024 ഒന്നാം ഘട്ടം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അർത്ഥം ഒരു രണ്ടാം ഘട്ടം ഉണ്ടെന്നുള്ളതല്ലോ. അപ്പോൾ ഒന്നാം ഘട്ടം തിരൂര് ക്യാമ്പസ് സിറ്റിക്ക് നടത്തിയതിന് ശേഷം രണ്ടാം ഘട്ടം തുടങ്ങുക എന്നുള്ളതാണ്. ആ രണ്ടാം ഘട്ടത്തിൽ അവിടുന്ന് മാത്രമായിട്ട് തെളിവുകളോ അല്ലെങ്കിൽ പിന്നെ അഭിപ്രായങ്ങളോ സ്വരൂപിക്കേണ്ടതല്ല. ഈ ഒന്നും രണ്ടും ടേംസ് ഓഫ് റെഫറൻസുമായി ബന്ധപ്പെട്ട പ്രധാനമായിട്ടും തിരൂരും ബന്ധപ്പെട്ട പ്രദേശവുമായി ആയിട്ടുള്ള സാക്ഷികളും ഇരകളും അഭിഭാഷകരും ആയതുകൊണ്ടാണ് ഒന്നാം ഘട്ടം തിരൂര് വെച്ച് നടത്താനും അത് ഒന്നും രണ്ടും ടേംസുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഇല്ല, അങ്ങനെ നോക്കിയാലും നമുക്ക് ഇതിനൊരു ഫൈനാലിറ്റി ഉണ്ടാവില്ല. നമ്മൾ ഈ സെക്ഷൻ പ്രകാരം പിന്നെ ഈ നമ്മുടെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ആരൊക്കെയാണ് ബാധിക്കാൻ സാധ്യതയുള്ളത് എന്ന് കണക്കാക്കി ആണ് നമ്മൾ സെക്ഷൻ 3 പ്രകാരം നമ്മൾ നോട്ടീസ് അയച്ച് ആദ്യമേ പബ്ലിക് നോട്ടീസ് കൊടുക്കുക. അത് രണ്ട് സെക്ഷൻ പ്രകാരമാണ്. ഒന്ന് പബ്ലിക് നോട്ടീസും ഒന്ന് പ്രൈവറ്റ് നോട്ടീസും അയക്കണം. ആ പ്രൈവറ്റ് നോട്ടീസ് നമ്മൾ ബന്ധപ്പെട്ട കക്ഷികൾക്ക് എല്ലാവർക്കും അയച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഒന്നും രണ്ടും ടേംസുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിന് നമ്മൾ ഇൻഡിവിജ്വൽ നോട്ടീസ് അയച്ചു. ഇപ്പോൾ ഉദാഹരണം മാരിടൈം ബോർഡ്, പിന്നെ അതുപോലെ തന്നെ ഈ എന്തോ ബോട്ട് ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള എല്ലാവർക്കും അയച്ചിട്ടുണ്ട്.
ബോട്ട് ഡിസൈൻ ചെയ്യുന്ന.
അത് നേരിട്ട് ഉള്ളതാണ്. ഇത് നമ്മൾ ജനറലായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇൻഡിവിജ്വൽ നോട്ടീസ് ആർക്കും അയക്കുന്നില്ല, പബ്ലിക്കായിട്ടുള്ള നോട്ടീസാണ് അയച്ചിട്ടുള്ളത്. അത് നമ്മൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വരികയും അഭിപ്രായം പറയുകയും അത് നമ്മൾ രേഖപ്പെടുത്തുകയും ചെയ്യും.